എന്റെ പേര് ജ്യോതി പത്തനംതിട്ടയിലാണ് വീട് എന്റെ വീട്ടില് അച്ഛനും അമ്മയും ഒരനിയുണ്ട് ഞാൻ യു കെ ലായിരുന്നു രണ്ടു വർഷം മുന്നേ അവരെ പി എസ് സി എഴുതിയിരുന്നു റാങ്ക് ലിസ്റ്റിൽ പേരൊക്കെ ഉണ്ടായി അന്ന് എന്റെ വീട്ടില് ഭയങ്കര സന്തോഷമായിരുന്നു എന്റെ അച്ഛനും അമ്മ ഒന്ന് ഞാൻ ചിരിക്കുന്ന ആദ്യമായിട്ടാ കാണുന്നത് അച്ഛനെ ഭയങ്കര വലിയ സ്വപ്നായിരുന്നു എനിക്ക് ഗവൺമെന്റ് ജോലി കിട്ടണത് അച്ഛനൊന്ന് ലഡൊക്കെ മേടിച്ചുണ്ടെന്ന് വീട്ടിലെ നെയ്മേഴ്സൊക്കെ എല്ലാവർക്കും എല്ലാവർക്കും ഒരുപാട് പ്രതീക്ഷയായിരുന്നു പിന്നീട് ജോലിയുടെ ആരും ചെന്ന് അന്വേഷിച്ചപ്പോ അവര് പറഞ്ഞു ആ പോസ്റ്റിന് വേക്കൻസി ഇല്ല എന്താന്ന് വെച്ചപ്പോ അവര് കൃത്യമായിട്ട് ഒരു ഉത്തരം തന്നില്ല ഞാൻ വീണ്ടും പി എസ് സി എഴുതി കിട്ടി പക്ഷെ ജോലിയുടെ ആരും പഴയ പോലെ തന്നെ അങ്ങനെ ഞാൻ ഗവൺമെന്റ് ജോലിന്നുള്ള സ്വപ്നം ഉപേക്ഷിച്ചു പിന്നീട് അമ്മാവും പറഞ്ഞിട്ടാണ് ഞാൻ പുറത്തു നിന്നതിനെ പറ്റി ആലോചിച്ചു അടുത്തുള്ള ഒരു ഏജൻസിയിൽ അന്വേഷിച്ചപ്പോ അവര് പറഞ്ഞു ഐ എസ് ഒന്നും എഴുതണ്ട അവിടെ ചെന്നാ മതി പഠിച്ചാ മതി വലിയ ശമ്പളമുള്ള ജോലിയൊക്കെ കിട്ടും പറഞ്ഞു അയിനവര് ചോദിച്ചത് മുപ്പത് ലക്ഷം രൂപ അത്ര പൈസ അത് ഞങ്ങക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല എന്നിട്ടും ഏതൊക്കെയോ ബാങ്കില് ഇറങ്ങി ലോൺ എടുത്തും ചിട്ടി പിടിച്ചും അരുടെക്കോ കടമൊക്കെ മേടിച്ച് അച്ഛനും എന്നാ യു കെക്ക് പോയിട്ട് പക്ഷെ ലക്ഷക്കണക്കിന് ആൾക്കാരിലെ ഒരാള് മാത്രമായിരുന്നു ഞാൻ ഏജൻസികള് പറഞ്ഞ പോലെ ഒന്നും അല്ല അവിടെ ഞാനെന്തൊക്കെയോ സൂപ്പർ മാർക്കറ്റിലും ാത്രൂം കഴുകി ടോയ്ലറ്റ് കഴുകി എന്തൊക്കെയോ ജോലിയെടുത്ത അവിടെ ജീവിച്ച എന്റെ ചെറുപ്പം ഹോട്ടൽ മാസ മാസം വീട്ടിലേക്ക് അമ്മയ്ക്ക് അച്ഛനും കാശ് അയച്ചു കൊടുത്തില്ലെങ്കിൽ അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്നിട്ട് കാര്യമില്ല എനിക്ക് പഠിക്കാനൊന്നും പോവാൻ പറ്റിയിട്ട് പോയിരുന്ന യൂണിവേഴ്സിറ്റിയിലേക്ക് ഞാൻ ഒരാഴ്ച പോയിട്ടുള്ളൂ മാനസികാവസ്ഥയും ശാരീരികാവസ്ഥയൊന്നും എനിക്ക് പഠിക്കാൻ പറ്റിട്ട് അവിടെ കുറച്ച് മണിക്കൂർ കൂടുതൽ പണിയെടുത്ത സ്റ്റുഡന്റ് വിസയിലുള്ളവര് ലേബർ സെക്യൂരിറ്റിക്കാരെ ഡി പോ കൊറേത്തവണ ഞാൻ എങ്ങനെയൊക്കെ അവരുടെ കണ്ണിപ്പതൊക്കെ രക്ഷപ്പെട്ടു പക്ഷെ കണ്ണാണ് അവരെന്നെ പിടിച്ചു എന്നിപ്പ തിരിച്ചു നാട്ടിലേക്ക് അയച്ചേക്ക എന്നിട്ട് ഞാൻ വീട്ടിൽ പോയിട്ടില്ല ഞാനിപ്പ മുംബൈലാണത് ഇവിടെ ഞാൻ ചെയ്യുന്ന പണി അവസാനിപ്പിക്കുക ഞാൻ ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടിട്ടല്ലേ വീഡിയോ പക്ഷെ കൊറേ സ്വപ്നമൊക്കെ കണ്ട് ഇവിടുന്ന് പുറത്തേക്ക് പോകാൻ പോകുന്ന ആൾക്കാരല്ലേ അവരോട് എനിക്ക് ഒരു കാര്യം പറയാണ് പണ്ട് ഇവിടുന്ന് പോയി രക്ഷപ്പെട്ട കൊറേ ആൾക്കാരുണ്ടാവും പക്ഷെ ഇപ്പൊ അവിടെ ഏറ്റവും കൂടുതലുള്ള എന്റെ പോലത്തെ ആൾക്കാരാണ് എന്റെ നാട്ടില് എന്റെ നാട്ടിൽ എനിക്കൊരു ജോലി ചെയ്യാൻ പറ്റില്ല എന്റെ അച്ഛൻ